ജിഷിനും varada യും തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാം. അവർ എന്താണ് യഥാർത്ഥത്തിൽ വേർപിരിയാനുള്ള കാരണമെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ പരസ്പരം പറയാതെ തന്നെ പരസ്പരമുള്ള കുറ്റങ്ങൾ പറയാൻ ശ്രമിക്കുന്നവർ കൂടിയാണിവർ എന്ന് കൂട്ടിച്ചേർക്കണം. ഇപ്പോഴിതാ ഇവരുടെ വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയാണ് എന്നുകൂടി പറയാം. ആരാധകർക്കും അത് കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ജിഷിൻ പോയതിനു പിന്നാലെ ജിഷിനുമായുള്ള ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് Ameya. ഞങ്ങൾ തമ്മിൽ ആദ്യം പ്രശ്നങ്ങളുണ്ടായിരുന്നു, പ്രയാസങ്ങളുണ്ടായിരുന്നു, അഡ്ജസ്റ്റ് ചെയ്യാൻ പാടായിരുന്നു. പിന്നീട് അതെല്ലാം ഒത്തുവന്നതാണ്. അതെല്ലാം ദൈവവിധിയെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒരിക്കലും ഞങ്ങൾ കരുതിയിരുന്നില്ല ഇങ്ങനൊരു രീതിയിലേക്ക് ഞങ്ങൾ എത്തുമെന്ന്. പക്ഷെ അവിടേക്ക് ഞങ്ങൾ വന്നെത്തി. അതാണ് ശരിക്കും പറഞ്ഞത്. ദൈവത്തിന് ചില പ്ലാനുകളുണ്ട്. നമ്മൾ എന്തൊക്കെ തടസ്സപ്പെടുത്തിയാലും അല്ലെങ്കിൽ എത്രയൊക്കെ വേണ്ട എന്ന് പറഞ്ഞാലും അത് നമ്മുടെ വിധിയെ തന്നെ അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അത് നമ്മുടെ രീതിയിലേക്ക് തന്നെ എത്തുകയും ചെയ്യും. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്നുണ്ട്. ആരാധകരും ഇത് അനുസരിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെ വാർത്തകൾ ഓരോന്നോരോന്നായി തന്നെ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. Ameya പറയുന്നത് ശരിയാണ്. ഇപ്പോൾ ജിഷിൻ ബിഗ് ബോസിലാണ്. അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം തുറന്നു പറയാനുള്ളൊരവസരമായി തന്നെ കാണേണ്ട സമയമായി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അവിടെ എത്തുമ്പോൾ ജിഷിനും തുറന്നു പറഞ്ഞേക്കാം. ജിഷിൻ്റെ പല സ്വഭാവങ്ങളും ഇപ്പോൾ ബിഗ് ബോസിലെത്തി പ്രേക്ഷകർ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് നന്നായി മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിൽ ജിഷിനെക്കുറിച്ച് പല നെഗറ്റീവ് സ്വഭാവങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട് എന്ന് തന്നെ പറയണം. ആരാധകർക്കും അത് നന്നായി മനസ്സിലാകുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ഒരു തവണ മാത്രം ജിഷിനെക്കുറിച്ച് നല്ലത് പറഞ്ഞവരൊക്കെ തന്നെയും ഇപ്പോൾ Big Boss കണ്ടു തുടങ്ങിയതിന് ശേഷം മോശം പരാമർശങ്ങൾ നടത്താൻ തുടങ്ങി എന്ന് വേണം പറയാൻ. അത്രമാത്രമായിരുന്നു ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഇപ്പോൾ ബിഗ് ബോസിലെത്തിയതിനു ശേഷം ജിഷിനെ തേടി എത്തുന്നത്. ജിഷിൻ്റെ ആരാധകർ പോലും ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ജിഷിൻ കാണിക്കുന്നത് കണ്ട് പലപ്പോഴായി അന്തം വിട്ടു പോയിട്ടുണ്ട് എന്നാണ് മറുപടി നൽകുന്നത്. ജിഷിൻ്റെ സുഹൃത്തുക്കൾ പോലും ഇത്തരത്തിൽ മറുപടി നൽകുന്നുണ്ട്. നന്നായി കളിക്കുന്നുണ്ട് എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും അവരുടെയൊക്കെ തന്നെയും പേഴ്സണൽ ചോയ്സിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജിഷിൻ്റെ യഥാർത്ഥ കളി പുറത്തു വന്നിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ജിഷിൻ ഇപ്പോഴും എന്തൊക്കെ ആകാൻ ശ്രമിക്കുകയാണ്, എന്നാൽ അതല്ല ബിഗ് ബോസിന് വേണ്ടതെന്ന് മനസ്സിലാകാതെയാണ് കളിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. കൃത്യമായി തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് അനുസരിച്ച് സംസാരിക്കുന്നത്. എല്ലാവർക്കും ഇതേ കാര്യം മനസ്സിലായി. ജിഷിനെക്കുറിച്ച് ഇനി വെറുതെ പറഞ്ഞാൽ പോരാ, കാരണം ഒരുപാട് കാര്യങ്ങളാണ് അടിസ്ഥാനമാക്കി സംസാരിക്കുന്നത് എന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകരും അത് തന്നെയാണ് പറയുന്നത്.
പ്രേക്ഷകർക്ക് വളരെയധികം കാര്യമായി തന്നെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അമേയയുടെയും ജിഷിൻ്റെയും കാര്യത്തിൽ ഇടപെടുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.